നമസ്കാരം. ACP Ankit Ashok സ്വന്തം താൽപര്യപ്രകാരമല്ല പൂരം കലക്കിയതെന്ന് PV Anwar MLA. ADGP MR Ajith കുമാറിന്റെ നിർദ്ദേശപ്രകാരം ACP Ankit അശോകിനെ കൊണ്ട് പൂരം കലക്കുകയായിരുന്നു. തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിക്ക് വഴിവെട്ടി തുറന്നു കൊടുക്കുകയായിരുന്നു. ADGP MR Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് PV Anwar MLA. Thrissur Lok Sabha മണ്ഡലത്തിൽ നിന്നും BJP നേതാവ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് അജിത് കുമാർ ആണെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ആരോപണമാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയും അജിത് കുമാറും തമ്മിൽ അടുത്ത ബന്ധമുള്ളവരാണെന്നും തൃശൂരിൽ ഒരു കേസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി അജിത് കുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായും നിലമ്പൂർ MLA ആരോപിക്കുന്നു. ആ സമയത്ത് അവരൊക്കെ കമ്മികളല്ലേ എന്നായിരുന്നു അജിത് കുമാർ സുരേഷ് ഗോപിയോട് പറഞ്ഞതെന്നും അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നു. തൃശൂരിൽ പോലീസിന്റെ പൂരം കലക്കലിലൂടെയാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്നും താരതമ്യേന ജൂനിയറായ ACP Ankit Ashok സ്വന്തം താൽപര്യപ്രകാരമല്ല പൂരം കലക്കിയതെന്നും അൻവർ പറയുന്നുണ്ട്. തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിക്ക് വഴി വെട്ടി കൊടുത്തതാര് എന്നാണ് MR Ajith കുമാറിനെതിരെ PV Anwar Facebook പോസ്റ്റിലൂടെ ചോദിച്ചിരിക്കുന്നത്. അൻവറിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇയാളുടേത് ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാൽ ചവിട്ടിയുള്ള നിലപാടാണെന്ന് ഇത് കേട്ട ആ നിമിഷം ബോധ്യപ്പെട്ടതാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് രാഷ്ട്രീയം ഉണ്ടാവണമെന്നല്ല പറഞ്ഞു വരുന്നത്. അവന്മാരൊക്കെ കമ്മികളാണെന്ന സ്റ്റേറ്റ്മെന്റ് എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നത് എന്നതാണ് ഇവിടെ പ്രശ്നം. ഇത്തവണ തൃശൂരിലേത് BJPയുടെ അഭിമാന പോരാട്ടമായിരുന്നു. BJP അവരുടെ പോസ്റ്റർ ബോയിയായി സുരേഷ് ഗോപിയെ അവതരിപ്പിച്ചു. പ്രധാനമന്ത്രി ഉൾപ്പെടെ 2 തവണ നേരിൽ വന്ന് പ്രചരണം നടത്തിയ മണ്ഡലം. എന്ത് വില കൊടുത്തും തൃശൂർ പിടിക്കുക എന്നത് BJPയുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. എന്നാൽ സഖാവ് VS സുനിൽകുമാറിന്റെ ജനകീയ മുഖം അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. തൃശൂർ പൂരം വിവാദം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ നിന്ന് സഖാവ് VS Sunilkumar ഉറപ്പായും തിരഞ്ഞെടുക്കപ്പെടും എന്ന സാഹചര്യമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ മാറ്റിമറിച്ചത് തൃശൂർ പോലീസിന്റെ പൂരം കലക്കൽ തന്നെയാണ്. താരതമ്യേന ജൂനിയറായ ACP Ankit Ashok സ്വന്തം താൽപര്യപ്രകാരം ഇങ്ങനെ ഒരു വിവാദത്തിൽ ഇടപെടുമെന്ന് നിങ്ങൾ ഇന്നും കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ? സുരേഷ് ഗോപിക്ക് വഴി വെട്ടിയത് ആരാണെന്ന് ഇനി ഞാനായി പ്രത്യേകിച്ച് പറയുന്നില്ല, PV Anwar പറഞ്ഞു. വർഷത്തിനു മുൻപ് നടന്ന ഒരു കാര്യമാണ്. മറുനാടൻ വിഷയം കത്തി നിൽക്കുന്ന സമയം. തൃശൂർ ജില്ലയിലെ ഒരു മതസ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില ആളുകൾ തൃശൂർ രാമനിലയത്തിൽ എന്നെ കാണാനെത്തിയിരുന്നു. മറുനാടനെതിരെയും പോലീസിനെതിരെയുമുള്ള അവരുടെ ചില പരാതികൾ നേരിട്ട് പറയാനാണ് അവർ എത്തിയത്. അവരുടെ സ്ഥാപനം ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ചിലർക്കെതിരെയും അവർക്കെതിരെ വ്യാജ വാർത്ത കൊടുത്തതിന്റെ പേരിൽ മറുനാടനെതിരെയും അവർ പരാതി നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടികളും സ്വീകരിച്ചിരുന്നില്ല. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ് അവർ എത്തിയത്. വിഷയം ADGP Ajith കുമാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്നെ ഞെട്ടിച്ചു. അയ്യോ സാർ, വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹത്തോട് പറയേണ്ടതില്ല എന്നായിരുന്നു അവരുടെ മറുപടി. കാരണം അവരോട് അന്വേഷിച്ചു. അവർ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഇന്നത്തെ തൃശൂർ MP Shri Suresh ഗോപിയെ സമീപിച്ചിരുന്നു. വിഷയങ്ങൾ കേട്ട ശേഷം അദ്ദേഹം മൊബൈൽ സ്പീക്കറിലിട്ട് നമ്മുടെ സ്വന്തം ആളാണെന്ന് പറഞ്ഞ് ADGP Ajith കുമാറിനെ വിളിച്ചു. ഭവ്യതയോടെ കോൾ എടുത്ത ADGP വിഷയം പറഞ്ഞതോടെ ആദ്യം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അവന്മാരൊക്കെ കമ്മികളാണ് സാറേ. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് രാഷ്ട്രീയമുണ്ടാവണമെന്നല്ല പറഞ്ഞു വരുന്നത്. അവന്മാരൊക്കെ കമ്മികളാണെന്ന സ്റ്റേറ്റ്മെന്റ് എങ്ങോട്ടാണ് വിരൽ ചൂണ്ടുന്നത് എന്നതാണിവിടെ പ്രശ്നം. ഇത്തവണ തൃശൂരിലേത് BJPയുടെ അഭിമാന പോരാട്ടമായിരുന്നു. BJP അവരുടെ പോസ്റ്റർ ബോയായി സുരേഷ് ഗോപിയെ അവതരിപ്പിച്ചു. പ്രധാനമന്ത്രി ഉൾപ്പെടെ 2 തവണ നേരിൽ വന്ന് പ്രചരണം നടത്തിയ മണ്ഡലം. എന്ത് വില കൊടുത്തും തൃശൂർ പിടിക്കുക എന്നത് BJPയുടെ ഇത്തവണത്തെ ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. എന്നാൽ സഖാവ് VS സുനിൽകുമാറിന്റെ ജനകീയ മുഖം അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. തൃശൂർ പൂരം വിവാദം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവിടെ നിന്ന് സഖാവ് VS Sunilkumar ഉറപ്പായും തിരഞ്ഞെടുക്കപ്പെടും എന്ന സാഹചര്യമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഇതൊക്കെ മാറ്റിമറിച്ചത് തൃശൂർ പോലീസിന്റെ പൂരം കലക്കൽ തന്നെയാണ്. താരതമ്യേന ജൂനിയറായ ACP Ankit Ashok സ്വന്തം താൽപര്യപ്രകാരം ഇങ്ങനെ ഒരു വിവാദത്തിൽ ഇടപെടുമെന്ന് നിങ്ങൾ ഇന്നും കരുതുന്നുണ്ടോ നിഷ്കളങ്കരെ? സുരേഷ് ഗോപിക്ക് വഴിവെട്ടിയത് ആരാണെന്ന് ഇനി ഞാനായി പ്രത്യേകിച്ച് പറയുന്നില്ല എന്ന് പറഞ്ഞാണ് അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.